ശതേന പരിവത്സരൈഃ ദൃഢസമാധിബന്ധോലസത് പ്രബോധവിശദീകൃതഃ സ ഖലു പത്മിനി സംഭവഃ. അദൃഷ്ടചരമദ്ഭുതം തവ ഹി രൂപമന്തർദൃശാ വ്യചഷ്ട പരിതുഷ്ടധീഃ ഭുജഗഭോഗഭാഗാശ്രയം.
ആ പത്മസംഭവനാകട്ടെ നൂറ് സംവത്സരം കൊണ്ട് ഉറച്ച സമാധിയിൽ ആയിരുന്നതിനാല് അറിവ് നേടി. അങ്ങനെ ജ്ഞാനം കൈവന്ന മനസ്സിലെ മാലിന്യങ്ങളെല്ലാം അകന്ന ബ്രഹ്മാവ് ആനന്ദം നിറഞ്ഞ അന്തരംഗത്തോടെ മുമ്പ് കണ്ടിട്ടില്ലാത്ത ആശ്ചര്യകരമായ അനന്തശായിയായ അവിടുത്തെ തിരുവുടൽ ദിവ്യദൃഷ്ടിയിൽ ദർശിക്കുകയുണ്ടായി. അങ്ങനെ ബ്രഹ്മാവിന്റെ ദൃഷ്ടിയിൽപ്പെട്ട ഭഗവാന്റെ സ്വരൂപത്തെയാണ് അടുത്ത ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്. ശ്രീഹരേ നമഃ.